ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം. ഇതിന് അറുന്നൂറ് ഗ്രാം ക്യാരറ്റാണ് എടുത്തത്. അത് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്ത് കുക്കറിൽ ഒരു കപ്പ് വെള്ളവും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് വേവിക്കണം. നന്നായിട്ട് വേകണം. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് തീ കുറച്ചും വെക്കാം. നന്നായിട്ട് വെന്ത ക്യാരറ്റ് ചൂട് മാറുമ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരയണം. അരച്ചെടുത്ത ക്യാരറ്റ് പഞ്ചസാര മുക്കാൽ കപ്പ്, നെയ്യ് മൂന്ന് ടേബിൾ സ്പൂൺ, കോൺഫ്ലോർ അര കപ്പ്, ഏലക്കാപ്പൊടി അര ടീസ്പൂൺ, തേങ്ങാപ്പാൽ മുക്കാൽ കപ്പ് ഇത്രയും എടുത്ത് വെക്കണം. ചെറിയ ഉരുളിയിലോ നോൺ സ്റ്റിക്ക് പാത്രത്തിലോ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റി വെക്കാം. അണ്ടിപ്പരിപ്പ് ഇത്രയും വേണമെന്നില്ല, ഇതിലും കുറച്ചായാലും മതി. ഈ നെയ്യിലേക്ക് അരച്ച് വെച്ച ക്യാരറ്റ് ചേർത്ത് ഇളക്കാം. നന്നായിട്ട് ഇളക്കി അല്പം വെള്ളം വെള്ളമുള്ളതൊക്കെ വറ്റിക്കഴിയുമ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് മധുര പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മുക്കാൽ കപ്പ് തേങ്ങാപ്പാലിൽ അരക്കപ്പ് കോൺഫ്ലോർ നന്നായിട്ട് കലക്കി ഇതിനകത്ത് ചേർത്ത് ഇളക്കാം. ഇനി കൈവിടാതെ ഇളക്കണം, പെട്ടെന്ന് കുറുകും.
ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിളക്കാം. നെയ്യ് പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നിരത്തി തണുക്കുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് മുറിച്ചെടുക്കാം. അടിയിലും രണ്ട് മൂന്ന് പറങ്കണ്ടി ഇട്ടാൽ നമ്മൾ മറിച്ചിടുമ്പോൾ ഭംഗിയായിരിക്കും. സോഫ്റ്റ് ഹൽവയാണ്. നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.